മധുരയിൽ ന്യൂ ഇയർ ആഘോഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ ഒരു പ്രമുഖ ഹോട്ടലിൽ എല്ലാവർക്കും പരിചിതയായ സണ്ണി ലിയോൺ വരുന്നു. അപ്പോൾ എല്ലാവരും അതിൽ പങ്കെടുക്കണം, പരിപാടി വിജയിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സണ്ണി ലിയോൺ തന്നെ അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിലൊക്കെ ഈ വിവരം പങ്കുവച്ചിട്ടുണ്ട്, എല്ലാവരും വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ഇവൻ കുറെ വോട്ട് പിടിക്കും.
അവരവിടെ കാല് സ്പർശിച്ചാൽ എങ്ങനെയാണ് അവിടെ കളങ്കപ്പെടുന്നത്? എന്താണ് പ്രശ്നം? ഇങ്ങനെ വസന്തങ്ങളെ പോലെ ചിന്തിക്കുകയാണ് അല്ലെങ്കിൽ ഇടുങ്ങിയ ചിന്താഗതിയാണ് എന്നൊന്നും ആർക്കും തോന്നരുതേ. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ മധുര എന്ന സ്ഥലത്ത് നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ പോകുന്നത് എന്തിനാണ്? നമ്മളവിടെ ആർമാദിക്കാനും ആഘോഷിക്കാനുമല്ല, നമ്മുടെ ആത്മീയതയുമായി ബന്ധപ്പെട്ട്, ഭക്തിയുമായി ബന്ധപ്പെട്ട്, സമാധാനത്തിനും ആശ്വാസത്തിനുമൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള ഇടങ്ങൾ നമ്മൾ സന്ദർശിക്കാൻ തിരഞ്ഞെടുക്കുന്നത്.
പിന്നെ നാട്ടുകാരെ ബോധിപ്പിക്കുക.
നാട്ടുകാരെ ബോധിപ്പിക്കണം, ബോധിപ്പിക്കണം.
നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണാവസരമാണ്. അത് പരമാവധി നമ്മൾ മുതലെടുക്കണം. എങ്ങനെ?
അത് മാത്രമല്ല, ഇപ്പോൾ സണ്ണി ലിയോൺ അവിടെ വന്നില്ലെങ്കിൽ ഇപ്പൊ എന്താണ് പ്രശ്നം? സണ്ണി ലിയോൺ എന്നല്ല, ഒരു സെലിബ്രിറ്റികളും ഇങ്ങനെ ന്യൂ ഇയർ ആഘോഷങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ ക്രിസ്തുമസ് ആഘോഷം, ഓണാഘോഷം എന്നൊക്കെ പറഞ്ഞ് ഇവരെയൊക്കെ ക്ഷണിക്കുന്ന വ്യവസായ സ്ഥാപനങ്ങളുടെയൊക്കെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഇവർ ഈ ആളുകളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നിങ്ങൾക്കെല്ലാവർക്കും നേരിട്ട് കണ്ട് നല്ലൊരു ന്യൂ ഇയർ ആശംസകൾ തന്നുകൊണ്ട് നിങ്ങളുടെയൊക്കെ ജീവിതം ധന്യമാക്കാൻ വേണ്ടിയല്ല അവർ വരുന്നത്. ഒന്നാമതേ ആൾക്കൂട്ടങ്ങളെ നിയന്ത്രിക്കാനോ ആൾക്കൂട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് വേണ്ട സംവിധാനങ്ങൾ ഏർപ്പെടുത്താനോ ഇന്ത്യയിലെ പലയിടങ്ങളിലും കഴിയാതെ വരുന്നു. ഒരുപാട് വലിയ ദുരന്തങ്ങൾ ഇന്ത്യയിലുടനീളം ആവർത്തിക്കുകയും ചെയ്തു.
എല്ലിന്റെ ഇടയിൽ വറ്റ് കുത്തിയിട്ട് തന്നെ, അല്ലാണ്ടെന്താ പറയാ.
സണ്ണി ലിയോൺ എന്നല്ല, ആര് വന്നാണെങ്കിലും ഒരു ഹാപ്പി ന്യൂ ഇയർ നമുക്ക് പറഞ്ഞെന്ന് പറഞ്ഞ് നമ്മുടെ പുതുവർഷം അങ്ങ് ഹാപ്പിയാകാൻ പോകുന്നതുമില്ല. അവരങ്ങനെ പറഞ്ഞതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല.